ചിൽ ചിൽ ചിൽ. കാടിനുള്ളിൽ ഒരു പുഴയരികിൽ ആനയും അണ്ണാനും ചേർന്ന് പ്ലാവ് നട്ടു. എന്നാൽ അതിനുശേഷം സംഭവിച്ചത് അറിയണ്ടേ?
ഞാൻ ഇതിന് വെള്ളം നന്നായി നൽകും. വലുതായി വളരട്ടെ എന്റെ പ്ലാവ്.
ഹേയ്, ഞാൻ വെള്ളം കൊടുത്തിട്ടൊന്നും കാര്യമില്ല. വേണമെങ്കിൽ താനെ വളരട്ടെ. ഹും, ആന കാണുന്നില്ലല്ലോ. ഒരു ചക്ക എടുത്താലോ?
ഏ, ഒരു ചക്ക കാണാനില്ലല്ലോ. അണ്ണാനോട് ചോദിക്കണം. അണ്ണാനേ, നീയോ എന്റെ ചക്ക തിന്നത്?
ഞാനോ? തിന്നൂലോ. ചിൽ ചിൽ ചിൽ, ഞാനൊരു ചക്ക തിന്നൂലോ.
ആഹാ, നീ അത്രയ്ക്കായോ? നിന്നെ ഞാൻ.
ടിഷ്യൂം.
ഇനി നീ എണ്ണക്കുടത്തിൽ കിടക്ക്.
അയ്യോ, നിന്റെ ചക്കയും തിന്നു, ചിൽ ചിൽ ചിൽ. എണ്ണയും തേച്ചു, ചിൽ ചിൽ ചിൽ.
എടാ അണ്ണാനേ, നിന്നെ ഇന്ന് അവസാനിപ്പിക്കുമെടാ.
ടിഷ്യൂം.
ഇനി നീ വാഗപാത്രത്തിൽ കിടക്ക്.
അയ്യോ, നിന്റെ ചക്കയും തിന്നു, ചിൽ ചിൽ ചിൽ. എണ്ണയും തേച്ചു, ചിൽ ചിൽ ചിൽ. വാകയും തേച്ചു, ചിൽ ചിൽ ചിൽ.
ഇവനെ ഇനി ഞാൻ വച്ചേക്കില്ല.
ടിഷ്യൂം.
നീ താളിപ്പാത്രത്തിൽ പോയി കിടക്ക്. ഹും.
അയ്യോ, നിന്റെ ചക്കയും തിന്നു, ചിൽ ചിൽ ചിൽ. എണ്ണയും തേച്ചു, ചിൽ ചിൽ ചിൽ. വാകയും തേച്ചു, ചിൽ ചിൽ ചിൽ. താളിയും തേച്ചു, ചിൽ ചിൽ ചിൽ.
നിന്നെ ഇന്ന് മുക്കിക്കൊല്ലുമെടാ ഞാൻ.
ടിഷ്യൂം.
ബ്ലും.
കുളത്തിൽ കിടക്കടാ നീ.
അയ്യോ, നിന്റെ ചക്കയും തിന്നു ചിൽ ചിൽ ചിൽ, എണ്ണയും തേച്ചു ചിൽ ചിൽ ചിൽ, വാകയും തേച്ചു ചിൽ ചിൽ ചിൽ, താളിയും തേച്ചു ചിൽ ചിൽ ചിൽ, കുളിക്കുകയും ചെയ്തു ചിൽ ചിൽ ചിൽ.
എടാ അണ്ണാനെ, നിന്നെ പറത്തുമെടാ അഹങ്കാരി.
ടിഷോം.
പറന്നു പോ.
അയ്യോ, നിന്റെ ചക്കയും തിന്നു ചിൽ ചിൽ ചിൽ, എണ്ണയും തേച്ചു ചിൽ ചിൽ ചിൽ, വാകയും തേച്ചു ചിൽ ചിൽ ചിൽ, താളിയും തേച്ചു ചിൽ ചിൽ ചിൽ, കുളിക്കുകയും ചെയ്തു ചിൽ ചിൽ ചിൽ, പ്ലാവിലും എത്തി ചിൽ ചിൽ ചിൽ.
ഇനി എന്താ ചെയ്യുക?